ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ജില്ല സജ്ജമെന്ന് ജില്ലാ കളക്ടർ പി.ആർ. വിനോദ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ജില്ല സജ്ജമാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സുതാര്യവും സുഗമവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പോളിംഗ് ബൂത്തുകളും കൗണ്ടിംഗ് സ്റ്റേഷനുകളും സജ്ജമാണ്. 110 ഓക്സിലറി ബൂത്തുകളും 2894 പോളിംഗ് ബൂത്തുകളുമാണ് ജില്ലയിലുള്ളത്. 1500-ൽ കൂടുതൽ വോട്ടർമാരുള്ള ബൂത്തുകളിലാണ് ഓക്സിലറി ബൂത്തുകൾ ഉൾപ്പെടുത്തുക. നിലവിലെ പോളിംഗ് ബൂത്തിനോട് ചേർന്ന് അധിക ബൂത്ത് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ ഓക്സിലറി ബൂത്തുകളുടെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസമുണ്ടാകും. ചൂട് കാലമായതിനാൽ ആവശ്യമായ ബൂത്തുകളിൽ പന്തൽ ഇടുന്നതുൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നതായും കളക്ടർ അറിയിച്ചു. മലപ്പുറം government college, Tirur SSM polytechnic college എന്നിവിടങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുക. നിലവിലെ വോട്ടർ പട്ടിക അനുസരിച്ച് ജില്ലയിലുള്ളത് 33,23,289 വോട്ടർമാരാണ്. അന്തിമ വോട്ടർ പട്ടിക വരുമ്പോൾ എണ്ണം ഇനിയും വർദ്ധിക്കും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് മാർച്ച് 25 വരെയാണ് അവസരം നൽകിയിരുന്നത്. ഇതിൽ പേര് ചേർത്തവരെ കൂടി ഉൾപ്പെടുത്തിയാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. നിലവിലെ പട്ടികയിൽ 16,61,623 പുരുഷന്മാരും 16,61,634 സ്ത്രീകളും 32 ട്രാൻസ്ജെൻഡറുകളുമാണ് ഉള്ളത്. 1872 സർവീസ് വോട്ടർമാരുമുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഓഫീസിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടക്കുന്ന വാഹന പരിശോധനകളുമായി ജനങ്ങൾ സഹകരിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. അനധികൃത പണമിടപാട്, ആയുധക്കടത്ത്, ലഹരിക്കടത്ത് എന്നിവ കണ്ടെത്തുന്നതിനാണ് പരിശോധന നടത്തുന്നത്. ഇതിനായി പ്രത്യേകം ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. പെരുമാറ്റച്ചട്ട ലംഘനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധനയും ജില്ലയിൽ നടക്കുന്നുണ്ട്. പരിശോധനയ്ക്കായി നിയോഗിക്കപ്പെട്ട വാഹനങ്ങളിൽ GPS സംവിധാനവും CCTV ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. ഫ്ലൈയിംഗ് സ്ക്വാഡുകളും ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകളും നിലവിൽ ഫീൽഡ് പരിശോധനയിലുണ്ട്. വിജ്ഞാപനം വരുന്ന വ്യാഴാഴ്ച മുതൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകളും നിരീക്ഷണം നടത്തും. തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ ഇന്ന് ജില്ലയിലെത്തും. ചെലവ് നിരീക്ഷകരായ ആദിത്യ സിന്നിങ് യാദവ്, പ്രശാന്ത് കുമാർ സിൻഹ എന്നിവരാണ് ജില്ലയിൽ ക്യാമ്പ് ചെയ്യുന്നത്. ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥരാണ് ഇരുവരും. പൊതുനിരീക്ഷകരായ അവധീഷ് കുമാർ തിവാരി, പുൽകിത് ഖാരെ എന്നിവർ ഏപ്രിൽ 3-നും ജില്ലയിലെത്തും. UP cadre IAS ഉദ്യോഗസ്ഥന്മാരാണ് ഇരുവരും. ഇതുകൂടാതെ പോലീസ് നിരീക്ഷകരായ ഡോക്ടർ ബൽവർ ലാൽ മീന, വിശ്വാസ് ഡി പണ്ഡ്യാര എന്നിവരും വരും ദിവസങ്ങളിൽ ജില്ലയിലെത്തും. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായി ജില്ലയിൽ ആവശ്യമായിട്ടുള്ളത് 18,860 പേരാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെയുള്ള എണ്ണമാണിത്. വിവിധ വകുപ്പുകളിലെ ജീവനക്കാരെയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായി നിയോഗിക്കുക. ഇവരുടെ ഡാറ്റ എൻട്രി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഗുരുതര രോഗമുള്ളവരെയും ഒഴിവാക്കാനാകാത്ത ബുദ്ധിമുട്ടുള്ളവരെയും ഒഴിവാക്കി നൽകും. തെരഞ്ഞെടുപ്പ് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്കെതിരെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചു.
നാളെ മുതലാണ് സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ സമർപ്പിക്കാനുള്ള ദിവസം. അപ്പോൾ നാളെ നോമിനേഷൻ സമർപ്പിക്കാം. നാളെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് പ്രകാരമുള്ള അവധിയല്ല, അതുകൊണ്ട് നാളെ സമർപ്പിക്കാം. പക്ഷേ 29-ാം തീയതി നോമിനേഷൻ സമർപ്പിക്കാൻ പറ്റുന്നത് ഈ അവധിയല്ലാത്ത ദിവസങ്ങളിൽ 11 മണിക്കും 3 മണിക്കുമുള്ള സമയത്തിനിടയ്ക്കാണ്. 11 മണിക്കും 3 മണിക്കും. അപ്പോൾ നമുക്കിതുവരെ സാധാരണ പോളിംഗ് സ്റ്റേഷനുകളെന്ന് പറയുന്നത് നമുക്ക് 2775 പോളിംഗ് സ്റ്റേഷനുകളാണ് നമ്മൾ ആദ്യമായിട്ട് ക്രമീകരിച്ചത്. പക്ഷേ ഓക്സിലറി ആയിട്ട് ഇതുവരെയുള്ള കണക്കനുസരിച്ച് 119 ഓക്സിലറി പോളിംഗ് സ്റ്റേഷനും കൂടെ വേണ്ടിവരും. കാരണം എന്ന് വെച്ചാൽ ഒരു പോളിംഗ് സ്റ്റേഷന് പരമാവധി 1500 വോട്ടർമാരെയാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ 1500 കഴിയുമ്പോൾ ഓക്സിലറി ആയിട്ടൊരു പോളിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കേണ്ടി വരും. അത് മിക്കവാറും അതേ ലൊക്കേഷനിൽ തന്നെ ആയിരിക്കും. അതാത് പോളിംഗ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷനിൽ തന്നെ. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രം മറ്റുള്ളവരെ എല്ലാവരും അറിയിച്ചതിന് ശേഷം മറ്റെവിടെയെങ്കിലും മാറ്റി സ്ഥാപിക്കും. അപ്പോൾ ഇതുവരെ 119 ഓക്സിലറിയാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ കുറച്ച് നമ്പർ കൂടാൻ സാധ്യതയുണ്ട്. കാരണം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് ചെറിയ നമ്പർ വേരിയേഷൻ ഉണ്ടാകാം. 119 എന്നുള്ളത് കൂടുതലുണ്ടാകാം. നമ്മുടെ കൗണ്ടിങ്ങിന് വേണ്ടിയുള്ള ക്രമീകരണം ചെയ്തിരിക്കുന്നത് ഗവൺമെൻറ് കോളേജ് മലപ്പുറവും മലപ്പുറം മണ്ഡലത്തിൻ്റെ കൗണ്ടിങ് ഗവൺമെൻറ് കോളേജ് മലപ്പുറത്ത് വെച്ചാണ്. അവിടെ 7 ഹാളുകളും പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യാൻ വേണ്ടി ഒരു ഹാളും കൂടെ, അങ്ങനെ 8 ഹാളുകളിൽ വെച്ചായിരിക്കും കൗണ്ടിങ് നടക്കുന്നത്. പൊന്നാനി മണ്ഡലത്തിലെ കൗണ്ടിങ് നടത്തുന്നത് Seethi Sahib memorial polytechnic college തിരൂരിൽ വെച്ചാണ്. ഇവിടെയും ഇതുപോലെ തന്നെ 7 ഹാളുകളിലും ഒരു പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യുന്നതിനുള്ളൊരു ഹാളും ഉണ്ടായിരിക്കും.
മെഷീനുകളുടെ റാൻഡമൈസേഷൻ, ഫസ്റ്റ് ലെവൽ റാൻഡമൈസേഷൻ ഇന്ന് ചെയ്തു. അപ്പോൾ മെഷീൻ സോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന പരിപാടികൾ, EVM strong room, നമുക്ക് EVMൻ്റെ ഒരു വെയർ ഹൗസ് ഈ കോമ്പസിൽ തന്നെയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവിടെ വെച്ച് സോഫ്റ്റ്വെയർ ബേസ് ചെയ്ത് നമ്മൾ ഫസ്റ്റ് റാൻഡമൈസേഷനിൽ ചെയ്യുന്നത് ഈ ഓരോ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി തിരിക്കുന്ന നടപടി മാത്രമാണ്. അപ്പോൾ ഏത് ബൂത്തിലേക്ക് പോകുന്നു എന്നുള്ളത് സെക്കൻഡ് റാൻഡമൈസേഷനിൽ മാത്രമേ നിശ്ചയിക്കുകയുള്ളൂ. അപ്പോൾ അത് നമ്മൾ ആ പ്രോസസ്സ് ഇന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും മാധ്യമപ്രവർത്തകരുടെയും മുമ്പിൽ വെച്ചാണ് ചെയ്തത്. സ്ട്രോങ് റൂം ഓപ്പൺ ചെയ്ത് അതിൻ്റെ സോഫ്റ്റ്വെയർ അനുസരിച്ച് അത് ഡൗൺലോഡ് ചെയ്തെടുത്തു. അപ്പോൾ അത് ക്രമീകരിച്ചെടുക്കുന്നതിന്, മെഷീനുകൾ ക്രമീകരിച്ചെടുക്കുന്നതിന് ഒരു ദിവസം കൊണ്ട് തന്നെ പൂർത്തിയാവില്ല. അപ്പം 30-ാം തീയതിയാണ് നമ്മൾ മെഷീനുകൾ ഇവിടുന്ന് സെക്യൂരിറ്റി, പോലീസ് സെക്യൂരിറ്റിയിലൂടെ 30-ാം തീയതി മെഷീനുകൾ നമ്മൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് അതാത് AROമാരുടെ ഏരിയയിൽ ഇത് ഓരോ AROമാരും ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും ഇലക്ഷൻ മെറ്റീരിയൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും റിസീവ് ചെയ്യാനും വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ 16 AROമാരും പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ആർക്കെങ്കിലും ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാകുക എന്നുള്ളത് പൊതുവെ ഉദ്യോഗസ്ഥർ എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം അതിനുമായിട്ട് ബന്ധപ്പെട്ട റിസ്ക് ഒഴിവാക്കുക എന്നായിരിക്കും പ്രധാനമായിട്ട് കാരണം. പലർക്കും എന്തുകൊണ്ടോ ഇലക്ഷൻ ഡ്യൂട്ടി സന്തോഷത്തോടെ ചെയ്യുന്നവരുമുണ്ട്, കുറച്ച് ഭയപ്പാടോടെ ചെയ്യുന്നവരുണ്ട്, എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണോ എന്നുള്ള പേടിയായിരിക്കാം. പക്ഷേ പലരും അങ്ങനെ ആവശ്യപ്പെടുമെങ്കിൽ എല്ലാവരെയും ഇലക്ഷൻ ഡ്യൂട്ടി ഒഴിവാക്കി കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഉള്ള റിസോഴ്സസ് വെച്ച്, മാൻ പവർ വെച്ച് ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്യണം. അതുകൊണ്ട് അതിനുശേഷവും ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വേണ്ടി ലിസ്റ്റ് എടുക്കുമ്പോൾ തന്നെ വളരെ ജെനുവിനായ ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ഒഴിവാക്കി കൊടുക്കാൻ പറ്റൂ. ഒരുപക്ഷെ ഡാറ്റ എൻട്രി ചെയ്തിട്ടും പിന്നെ ഡ്യൂട്ടി വന്നിട്ടുള്ള ഗുരുതരമായ രോഗങ്ങളുള്ളവർക്ക് മാത്രമേ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമായിരിക്കും ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്തു കൊടുക്കുക. അതേസമയം ഇലക്ഷൻ ഡ്യൂട്ടി വളരെ സുഖകരമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും നമ്മൾ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയവർക്കും എത്തിച്ചേരാൻ വേണ്ടി റാമ്പുകളുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. റാമ്പുകളില്ലാത്ത ചില സാഹചര്യങ്ങളിൽ റാമ്പുകൾ ചെയ്തു കൊടുക്കും. അതോടൊപ്പം ഡ്രിങ്കിങ് വാട്ടർ, ടോയ്ലറ്റ് ഫെസിലിറ്റി, വരുന്നവർക്ക് വെയിറ്റ് ചെയ്യാൻ ഷെയ്ഡഡ് ഏരിയ, അങ്ങനെയുള്ള ക്രമീകരണങ്ങളും നമ്മൾ ചെയ്യുന്നതാണ്.